നമസ്കാരമുണ്ട്. ഞാൻ സനൂപ് tao. ഒരു സിനിമ പോസ്റ്ററിന്റെ ഒരു റിലീസും കൊണ്ട് ആർക്കൊക്കെ ഉത്തരം കൊടുക്കാൻ കഴിയുമെന്നുള്ളതാണ് ഞാനിപ്പോ ഇങ്ങനെ ആലോചിച്ചു പോയത്. mammootty കമ്പനിയുടെ ഏഴാമത് ചിത്രം, അതും ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന സിനിമ. ആ സിനിമയുടെ നിർമ്മാണവും mammootty കമ്പനി തന്നെയാണ്. നമുക്കറിയാം, mammootty അഭിനയിക്കുന്നുണ്ട്, നമ്മുടെ vinayakan ചേട്ടനും അതിൽ അഭിനയിക്കുന്നുണ്ട്. ഈ രണ്ടുപേരുടെയും ഈ ഒരു പുതിയ സിനിമ നമ്മുടെ മുമ്പിലേക്ക് എത്തുന്ന ഈ ഒരു നിമിഷം ഉണ്ടല്ലോ, ഈ ഒരു സമയമുണ്ടല്ലോ, സിനിമ മേഖല ആകെ കലുഷിതമായി നിൽക്കുന്ന ഒരു സമയമാണ്. പണ്ടത്തെ ചില സിനിമ നിർമ്മാതാക്കളെല്ലാം ഈ നടന്മാര് സിനിമ നിർമ്മിക്കുന്ന പരിപാടിയൊക്കെ നിർത്തണം എന്നുള്ള ചില വാറോലകളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ആ വാറോളയെ തൻ്റെ കയ്യിലുള്ള ആയുധം കൊണ്ട് രണ്ടായി മുറിച്ച് മടക്കി താൻ തന്നെ പോക്കറ്റിട്ട് വെച്ചിട്ട് തൊണ്ണൂറുകളിൽ അങ്ങോട്ട് അഭിരമിച്ചിരുന്നോ എന്ന് പറയുന്ന പോലെയാണ് mammootty കമ്പനിയുടെ ഈ പോസ്റ്റർ വന്നത്. എനിക്ക് ഈ പോസ്റ്റർ ഭയങ്കര ഇഷ്ടമായി. കാരണം mammootty കമ്പനിയുടെ ചിത്രമാണ്, മമ്മൂക്കയാണ് ഈ സിനിമ നിർമ്മിക്കുന്നത്. എന്നിട്ടും ഈ സിനിമയുടെ ആദ്യ പോസ്റ്റ് വരുന്ന സമയത്ത് ആദ്യ പോസ്റ്റർ mammootty കമ്പനി ഇറക്കിയത് vinayakan ചേട്ടൻ്റെ ഇതാ ഇപ്പൊ നിങ്ങൾക്ക് സൈഡിൽ കാണാൻ കഴിയുന്ന ഈ ഒരു പോസ്റ്ററാണ്. രണ്ടാമതാണ് mammoottyയുടെ ഒരു ഫോട്ടോ നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നത്. mammootty കമ്പനി ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ചില ത്രില്ലിംഗ് സാധനങ്ങളൊക്കെ നമ്മുടെ മുമ്പിലേക്ക് ഇട്ട് വരും. ഒപ്പം തന്നെ ഞാൻ ഈ സിനിമയെക്കുറിച്ച് പറയുന്നത് ഈ സിനിമയുടെ ടൈറ്റിൽ എഴുതിയ സമയത്താണ്. mammootty കമ്പനി പ്രസൻസ് എന്ന് പറഞ്ഞിട്ട് തൊട്ട് താഴെ കൊടുത്തിരിക്കുന്ന പേര് നിങ്ങളൊന്ന് കൃത്യമായിട്ട് വായിക്കണം. vinayakan mammootty എന്നാണ്, അല്ലാതെ mammootty vinayakan എന്നല്ല. ഞാനത് മനഃപൂർവ്വം തന്നെയാണ് പറയുന്നത് കേട്ടോ, മനഃപൂർവ്വം തന്നെയാണ് പറയുന്നത്. തൻ്റെ ഒപ്പമുള്ള ഏറ്റവും നല്ലൊരു നടനെ ഇതിനപ്പുറം എങ്ങനെ ബഹുമാനിക്കണം ഒരു സ്റ്റാർ വാല്യൂ ഉള്ള ഈ ഒരു മനുഷ്യൻ. ചിലപ്പോൾ ചില ആളുകളൊക്കെ ചോദിച്ചു നോക്കാം, എന്താ മമ്മൂട്ടിയേക്കാൾ കൂടുതൽ സ്റ്റാർ വാല്യൂ vinayakan ചേട്ടനുണ്ടോ, അതുകൊണ്ടാണോ വിനായകന്റെ പേര് ആദ്യം കൊടുത്തത്, അത്രയൊന്നും സ്റ്റാർ വാല്യൂ ഇല്ലാത്ത ഒരാളായിട്ട് mammootty തഴയപ്പെട്ടോ എന്നീ ചോദ്യങ്ങളൊക്കെ വരാൻ കേട്ടോ. പക്ഷെ ഇതിന് വേറൊരു മുഖമുണ്ട് എന്നുള്ളതാണ്. ഇതിനെ നമ്മൾ വേറെ തലത്തിലാണ് ഇതിനെ മനസ്സിലാക്കേണ്ടത്. mammootty കമ്പനിയിൽ അഭിനയിക്കുന്ന വിനായക് എന്ന് പറയുന്ന ആ ഒരു ഇന്റർനാഷണൽ സ്റ്റാർ, അദ്ദേഹത്തിന്റെ പേര് തന്നെയാണ് ഏറ്റവും മുൻപത്ത് കൊടുക്കേണ്ടതെന്നുള്ള ഒരു ഉറപ്പാണ് mammootty കമ്പനി ഇറക്കുന്ന, മമ്മൂക്ക ഇറക്കുന്ന സിനിമയുടെ ആദ്യ ടൈറ്റിൽ തന്നെ അദ്ദേഹത്തിന്റെ ചിത്രമാണ്. ഇരുണ്ട നിറത്തില് ഷർട്ടെല്ലാം ഒരു ബ്ലറിങ് ആയിട്ടാണ് കാണുന്നത്. കളങ്കാവൽ എന്ന് പറയുന്ന പേര് ഒരു പ്രത്യേക ഒരു രൂപത്തിൽ നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്.
ഓ ഗംഭീരമാണ്. അതിന്റെ താഴത്തുള്ള എഴുത്ത് ഇങ്ങനെയാണ്, the venom beneath എന്നാണ്, വിഷമുണ്ട് ഉള്ളിൽ എന്നുള്ള അർത്ഥത്തിലാണ് ഒരു സംഗതി എഴുതി വെച്ചിരിക്കുന്നത്. എന്തായാലും mammoottyയാണ് ഒരു തരത്തിൽ പറഞ്ഞാൽ ആ വിഷം എന്ന് നമുക്ക് മനസ്സിലാകുന്നത് ഒരല്പ നിമിഷം കഴിഞ്ഞിട്ട് മമ്മൂക്കയുടെ ആ ഒരു ഫോട്ടോ നമ്മുടെ ഉള്ളിലേക്ക് വന്ന ആ ഒരു നിമിഷത്തിലാണ്. ഈ രണ്ട് ഫോട്ടോ കൊണ്ട് ഞാനൊന്ന് വർത്താനം പറഞ്ഞ് നിങ്ങൾ ഒരു അല്പനേരം ചിലപ്പോൾ ബോറടിപ്പിക്കും. താല്പര്യമെങ്കിൽ ഇത് ഇവിടെ വെച്ച് നിങ്ങൾക്ക് എന്താ പറയുക ഒഴിവാക്കി പോകാൻ കേട്ടോ. നിങ്ങളെ വിലപ്പെട്ട ഒരു സമയം ഞാൻ കളയുന്നില്ല. ഞാനിന്ന് എൻ്റെ ഒരു ഇഷ്ടത്തെയും മമ്മൂക്ക എന്ന് പറയുന്ന ആ ഒരു നടൻ എങ്ങനെയാണ് ഒരു പുതിയ വേഷത്തെ ഏറ്റെടുത്തത് എന്നും പറയാൻ വേണ്ടി മാത്രമാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നത്. നോക്കൂ, ഈ ഒരു സിനിമയുടെ ഈ ഒരു ഭാഗത്ത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, vinayakan mammootty എന്നുള്ള ആ പോസ്റ്റൊക്കെ mammoottyയുടെ മുഖത്തേക്ക് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ എത്രയോ കാലമായി ഈ ചെങ്ങാതി പറയുന്നൊരു വാക്കുണ്ട്, ഞാനിങ്ങനെ ഉരക്കല്ല് പോലെയാണ്, സ്വർണം പോലെയാണ്, ഉരസിയാൽ ഞാൻ ഇനിയും തിളങ്ങും എന്നൊരിക്കൽ mammootty പറഞ്ഞിട്ടുണ്ട്. എൻ്റെ പൊന്നു മനുഷ്യ, നിങ്ങൾ തിളങ്ങി കഴിഞ്ഞിരിക്കുന്നു എന്ന് നമുക്ക് ബോധ്യമായിട്ടും കാഴ്ചക്കാർക്ക് ബോധ്യമായിട്ടും അതൊട്ടും ബോധ്യമാവാത്തൊരു മനുഷ്യനാണ് mammootty എന്ന് പറയുന്ന മനുഷ്യൻ, ആ ഒരു നടൻ. നോക്കൂ, നിങ്ങൾ ഇപ്പൊ കാണുന്ന ആ സിഗരറ്റ് കടിച്ചമർത്തി പിടിച്ച് തൻ്റെ മുമ്പിലുള്ള കാറിൻ്റെ ഉള്ളിലേക്ക് ആരോ പിടിച്ചമർത്തുന്ന ആ ഒരു രംഗമില്ലേ, ആ ഒരു മുഖഭാവം നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. നിങ്ങൾ എവിടെയെങ്കിലും അത്തരത്തിലൊരു മുഖഭാവം കണ്ടിട്ടുണ്ടോ? ഇല്ലെന്നേ, നമ്മൾ കണ്ടിട്ടില്ല. അങ്ങനെ മുടി മുഴുവൻ മുകളിലേക്ക് ചീകി വെച്ച് കൃതാവ് ഒരല്പം താഴ്ത്തി കട്ട് ചെയ്ത താടിയൊക്കെ നന്നായിട്ട് ഷേവ് ചെയ്ത ആ ഒരു മുഖത്തെ ആ ഒരു ക്രൂരത നമ്മൾ വേറെ എവിടെയും കണ്ടിട്ടില്ലെന്നേ. അത് തന്നെയാണ് പറയുന്നത്. എന്തായാലും ഒരു മനുഷ്യന്റെ കാലാണ് അദ്ദേഹത്തിന്റെ കൈകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ബാക്കി ശരീരം മുഴുവൻ അതിൻ്റെ ഉള്ളിലേക്ക് പോയെന്ന് തോന്നുന്നുണ്ട്. ആ ഒരു ഡോറിന്റെ, ആ കാറിന്റെ കുറച്ച് മേൽഭാഗത്തായിട്ട് തലമുടി രോമം പോലെ എന്തോ കാണാനുണ്ട്. തല പിടിച്ച് അമർത്തി ഒരാളെ അതിൻ്റെ ഉള്ളിലേക്ക് കൊന്നിടുകയാണോ വേറെന്തോ എനിക്കൊരു പിടുത്തമൊന്നുമില്ല. എനിക്ക് അതിനെപ്പറ്റി പറയാൻ താല്പര്യമില്ല. അങ്ങനെയല്ല, പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഈ കഥ ഒന്നും നമുക്ക് ഗസ് ചെയ്ത് കിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ അതേ സമയം തന്നെ നമ്മൾക്ക് ഈ ഒരു മനുഷ്യൻ ചെയ്ത വ്യത്യസ്തമായ വേഷങ്ങൾ എന്നൊക്കെ ആലോചിച്ച് നോക്കാം. ഭാസ്കര പട്ടേൽ എന്ന് പറയുന്ന ഒരു ഗംഭീര കൊടൂര വില്ലൻ വേഷം ഇതേ മമ്മൂക്കയാണ് ചെയ്തിട്ടുള്ളത്. മുരിക്കുംകുന്നത്ത് അഹമ്മദ് ഹാജി, ഒരു പക്ഷേ കേരളം കണ്ടതിൽ വെച്ചേച്ച് ഒരു മഹാക്രൂരനായിട്ടുള്ള ഒരു ചങ്ങാതി മുരിക്കുംകുന്നത്ത് അഹമ്മദ് ഹാജി ഇതേ മമ്മൂക്കയാണ് ചെയ്തിട്ടുള്ളത്. ലൂക്ക് ആന്റണി, അതുപോലെ കൊടുമൺ പോറ്റി എന്ന് പറയുന്ന രംഗങ്ങൾ, ആ വേഷങ്ങൾ. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു വെച്ച കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, mammootty എന്ന് പറയുന്ന മനുഷ്യൻ എപ്പോഴെങ്കിലും ഒരു നല്ല നെഗറ്റീവ് ഷെയ്ഡുള്ള വേഷം ചെയ്യാൻ അദ്ദേഹം ഉറച്ച് ഇറങ്ങിയിട്ടുണ്ടോ? ആ സിനിമയൊക്കെ ഗംഭീരമായിട്ട് വിജയിച്ചിട്ടുണ്ട്. ഞാൻ ഒറ്റ ചോദ്യം ചോദിക്കുള്ളൂ, ഈ ഒരു പോസ്റ്റ് കണ്ടാ പോരെ എൻ്റെ സുഹൃത്തുക്കളെ നമുക്ക് ആ സിനിമയ്ക്ക് കയറാൻ?
മറ്റു വേറൊരു ഹിന്റുകളൊന്നും നൽകുന്നില്ല. ഇരുണ്ട നിറത്തിലുള്ള നമ്മുടെ vinayakan ചേട്ടന്റെ ഒരു മുഖവും ഇരുട്ടിൽ നമുക്ക് കാണാൻ കഴിയാത്ത, പക്ഷേ എല്ലാവർക്കും മനസ്സിലാവും അത് vinayakan തന്നെയാണെന്ന് എല്ലാ മനുഷ്യനും മനസ്സിലാവും. ആ ഒരു ഫോട്ടോയും തൊട്ട് ഒരല്പ നിമിഷം കഴിഞ്ഞപ്പോൾ മമ്മൂക്ക കത്തിക്കാത്ത സിഗരറ്റ് ചവച്ച് പിടിച്ചുകൊണ്ട് ഒരു മനുഷ്യനെ കാറിൻ്റെ ഉള്ളിലേക്ക് ചവിട്ടി താഴ്ത്തുന്നു. ഈ രണ്ടേ രണ്ട് രംഗങ്ങൾ മാത്രമാണ് കണങ്കാൽ എന്ന് പറയുന്ന ജോസിന്റെ ആ ഒരു പുത്തൻ സിനിമ നമ്മുടെ മുമ്പിലേക്ക് ഇറക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ മുമ്പിലേക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് ഇവരിറക്കിയിട്ടുള്ളത്. ഒരു തരത്തിൽ പറഞ്ഞാൽ ഇത് ഭയങ്കര അപ്രതീക്ഷിതമാണെന്ന് പറയാം. സിനിമാ മേഖലയിൽ ഞാൻ മുന്നേ പറഞ്ഞ പോലെ മമ്മൂക്കയും മോഹൻലാലും ഒന്നും സിനിമകൾ ഇറക്കണ്ട, സിനിമാ നടന്മാര് സിനിമകൾ ഇറക്കണ്ട, ഈ പരിപാടി ഞങ്ങൾ കുറച്ച് പണമുള്ള നിർമ്മാതാക്കൾ ചെയ്തോളാം എന്ന തിട്ടൂരമായിട്ട് ഇറങ്ങുന്ന സമയത്താണ് മമ്മൂക്ക താൻ പോയി പണിയപ്പെടും എന്ന രീതിയിൽ ഇങ്ങനത്തെ ഒരു പോസ്റ്റ് ഇറക്കുന്നത്, അല്ലേ? ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആ കിടക്കുന്ന ആൾ ആരാണ്, ആരെയാണ് മമ്മൂക്ക തല്ലി പദം വരുത്തി ആ കാറിനുള്ളിലേക്ക് ചവിട്ടി താത്തുന്നത് എന്നൊക്കെ ഈ ഒരു സമയത്തൊക്കെ ചിന്തിച്ചു നോക്കിക്കഴിഞ്ഞാൽ കാവ്യാത്മകമായിട്ട് ആ നിർമ്മാതാക്കളുടെ സംഘടനയിലുള്ള ഏതൊരു ചങ്ങാതിയാണ് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് വ്യാഖ്യാനിക്കാവുന്നേ. അത് രസകരമായ ഒരു ഫണ്ണി വ്യാഖ്യാനം മാത്രമാണ്. പക്ഷേ അതിനേക്കാൾ അപ്പുറത്ത് കണങ്കാൽ എന്ന് പറയുന്ന ഈ ഒരു സിനിമ നമ്മളെ കാണുവാൻ പ്രേരിപ്പിക്കുന്നുണ്ട് ഈ രണ്ടേ രണ്ട് പോസ്റ്റർ മാത്രം. സുഹൃത്തുക്കളെ, നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഇതെൻ്റെ ചാനലാണ്. നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ് ചെയ്യുക, പ്രിയ സുഹൃത്തുക്കൾക്ക് ഒന്ന് അയച്ചെടുക്കുകയും ചെയ്യുക. അപ്പോൾ ബൈ.